Hi, hello, welcome to Aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് U G C NET എക്കണോമിക്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാത്തമാറ്റിക്കൽ എക്കണോമിക്സിൽ നമുക്ക് പഠിക്കാനുള്ള ഒപ്റ്റിമൈസേഷൻ്റെ പ്രോബ്ലംസ് ആണ്. ആ ഒപ്റ്റിമൈസേഷനിൽ മാക്സിമൈസേഷൻ്റെ പ്രോബ്ലം ഓൾറെഡി നമ്മൾ ഇതിന് മുന്നേ ഡിസ്കസ് ചെയ്തു. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മിനിമൈസേഷൻ്റെ പ്രോബ്ലംസ് ആണ്. ഓക്കെ, സോ മിനിമൈസേഷൻ്റെ പ്രോബ്ലംസ് ഓർക്കുമ്പോൾ നിങ്ങൾ മെയിനായിട്ടൊരു കാര്യം മനസ്സിലാക്കുക. എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് മിനിമൈസ് ചെയ്യാനുണ്ടാവുക? കോസ്റ്റ് അല്ലേ, കോസ്റ്റ് മിനിമൈസ് ചെയ്യാനുണ്ടാകും. അതേപോലെ ഒരു ഫേം ഇൻ കേസ് ലോസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ചിലപ്പോൾ അവരെന്ത് ചെയ്യും, ഷട്ട് ഡൗൺ ചെയ്യും, അല്ലെങ്കിൽ ലോസ് മിനിമൈസ് ചെയ്യാനുള്ള ശ്രമം നടത്തും. സോ ഐദർ കോസ്റ്റ് മിനിമൈസേഷൻ അല്ലെങ്കിൽ ലോസ് മിനിമൈസേഷൻ പോലത്തെ പ്രോബ്ലംസ് ആയിരിക്കും നമുക്കിവിടെ വരാം. അപ്പോൾ നമുക്ക് കോസ്റ്റ് മിനിമൈസേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോബ്ലംസ് ഒന്ന് ചെയ്തു നോക്കാം. ഓക്കെ, സോ മിനിമ മാക്സിമ എന്നുള്ള കൺസെപ്റ്റാണ് നമുക്കിതിന് ആദ്യം വേണ്ടത്. സോ മിനിമ എന്താണ്? Minima, a function will be minimised A function will be minimized when first derivative is equal to zero and second derivative is greater than zero. നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേട്ടാൽ മനസ്സിലാകും. മാത്തമാറ്റിക്കൽ എക്കണോമിക്സിൽ നമ്മൾ ഈസി ആയിട്ട് എങ്ങനെ ഗ്രാഫുകൾ അനലൈസ് ചെയ്യാം, എങ്ങനെ അതിൻ്റെ ഫസ്റ്റ് ഓർഡർ സെക്കൻഡ് ഓർഡർ ഒക്കെ കാണാം എന്നുള്ള ആ വീഡിയോയിൽ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഫസ്റ്റ് ഓർഡർ കണ്ടീഷനും അതുപോലെ സെക്കൻഡ് ഓർഡർ കണ്ടീഷനും ഒക്കെ. ഓക്കെ, സോ അതാണ് ഇവിടെ നമ്മൾ ഓർക്കാനുള്ളത്. So the first order condition should be equal to zero. അപ്പോൾ എഫ് ഡാഷ് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് കിട്ടുന്ന ഫംഗ്ഷനെ കോസ്റ്റ് ഫംഗ്ഷൻ്റെ ഫസ്റ്റ് ഓർഡർ കണ്ട ശേഷം അതിനെ ഈക്വൽ ടു സീറോ എന്നിട്ട് കൊടുത്ത ശേഷം അതിൻ്റെ second order condition greater than zero ആണോ എന്ന് ചെക്ക് ചെയ്യുക. അത് ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഗ്രേറ്റർ ദാൻ സീറോ ആണെന്ന് നമുക്ക് ഉറപ്പായി കഴിഞ്ഞാൽ the cost will be minimised. ഇതാണ് ബേസിക് കൺസെപ്റ്റ്. അപ്പോൾ നമുക്ക് പ്രോബ്ലത്തിലോട്ട് കടക്കാം. So look at this problem. The average cost function is given as A C equal to one by three x square minus ten x plus nine. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന function. The level of output at which average cost is equal to marginal cost. ആവറേജും കോസ്റ്റും മാർജിനൽ കോസ്റ്റും ഈക്വൽ ആവുന്ന പോയിന്റ് ഏതാണ്? ഓക്കെ, നമുക്ക് ജസ്റ്റ് നോക്കാം. This is average cost function, right? This is average cost function. ഈ ആവറേജ് കോസ്റ്റ് ഫംഗ്ഷന് വരച്ചുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ കൂടെ മാർജിനൽ കോസ്റ്റ് എങ്ങനെയായിരുന്നു നമ്മൾ വരച്ചിട്ടുണ്ടായിരുന്നത്? ഇതിൻ്റെ മിനിമം പോയിന്റിലൂടെ ടച്ച് ചെയ്തുകൊണ്ട് അല്ലേ, ഇതിൻ്റെ മിനിമം പോയിന്റിലൂടെ ടച്ച് ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, വരച്ചിട്ടുണ്ടായിരുന്നത്. So this is A C and this is M C. അപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും M C curve cuts A C curve from below അല്ലേ. So this is the this is the minima this is the minima. So what is the condition of minima? എന്താണ് മിനിമയുടെ condition?
F dash equal to zero and F double dash greater than zero. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന കോസ്റ്റ് ഫംഗ്ഷനെ ഈ രൂപത്തിലോട്ട് മാറ്റിയാൽ മതി എന്നർത്ഥം. അപ്പോൾ നമുക്കിവിടെ ആദ്യം ഓടേണ്ട ലോജിക്ക് എന്താന്ന് വെച്ചാൽ ഈ ഒരു M C curve A C കർവിന്റെ കൃത്യം മിനിമ മിനിമത്തിലൂടെയാണ് കട്ട് ചെയ്യുക എന്നുള്ളത് നമുക്ക് ഓർമ്മ ഉണ്ടായിരിക്കണം. അതാണ് ഇവിടെ കത്തേണ്ട ലോജിക്ക്. സോ നമുക്ക് നോക്കാം, ഒന്ന് ചെയ്ത് നോക്കാം അല്ലേ. ഇവിടെ എന്താണ് എ സി തന്നിട്ടുള്ളത്? A C equal to A C equal to one by three x square one by three x square minus ten x minus ten x plus nine plus nine. അടുത്തതായിട്ട് നമുക്ക് എന്താണ് വേണ്ടത്? F dash F dash equal to zero ആക്കി കൊടുക്കണം. അതായത് എ സിന്റെ first order condition equal to zero ആക്കിയിട്ട് നമുക്ക് കണ്ടെത്തണം. So A C dash A C dash equal to, അപ്പോൾ ഇതിന്റെ ഫസ്റ്റ് ഓർഡർ ഒന്ന് കാണാം. One by three into x square two x ആകും അല്ലേ, മൈനസ് ടെൻ എക്സ് എന്താകും? വൺ ആകും. നയൻ എന്താകും? സീറോ ആകും, because this is differentiation. ഇതെന്താവണം? Equal to zero ആയിരിക്കണം, ഈക്വൽ ടു സീറോ ആയിരിക്കണം. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കാം. അതായത് one by three into two x എന്ന് പറയുമ്പോൾ നമുക്ക് two by three into x minus ten equal to zero. ഇതിനെ നമുക്ക് എങ്ങനെ മാറ്റാം? ഈ ഒരു ഈക്വൽ ടു സൈൻ്റെ അപ്പുറത്തേക്ക് ഈ മൈനസ് ടെന്നെ കൊണ്ടുപോവാം. അപ്പൊ എന്താകും? Two by three x equal to ഈ മൈനസ് ടെൻ അങ്ങോട്ട് വരുമ്പോൾ പ്ലസ് ടെൻ ആയി മാറും. Then x equal to x equal to ടെന്നിനെ അതേപോലെ ഇടുന്നു. ഈ ത്രീനെ മുകളിലോട്ട് വെച്ചിട്ട് ഈ ടൂവിനെ താഴോട്ടും കൊണ്ടുവരാം. കാരണം ഇവിടെ ന്യൂമറേറ്ററിലുള്ളത് അവിടെ എത്തുമ്പോൾ ഡിനോമിനേറ്ററിലും നേരെ തിരിച്ചു ആകും. അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. സോ ഇവിടെ നമുക്ക് ഫൈവ് കട്ട് ചെയ്യുന്നു, ഫിഫ്റ്റീൻ. സോ നമുക്ക് എക്സ് ഈക്വൽ ടു ഫിഫ്റ്റീൻ എന്ന് കിട്ടി. Output fifteen. Actually ഇവിടെ ഔട്ട്പുട്ട് ഫിഫ്റ്റീൻ എന്നുള്ള ആൻസർ ഓപ്ഷനിലുണ്ട്, ബട്ട് നമുക്കത് വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്യാൻ നമ്മൾ എന്താ പറഞ്ഞത്? Second order derivative greater than zero ആവണം. അതാണ് സെക്കൻഡ് ഓർഡർ കണ്ടീഷൻ അല്ലേ. സോ that means നമുക്ക് എ സി എന്താണ് കിട്ടിയിട്ടുള്ളത്? A C equal to two by three x minus ten. So അതിന്റെ സെക്കൻഡ് ഓർഡർ ഇത് എ സി ഡാഷ് അല്ലേ. എ സി ഡബിൾ ഡാഷ് നമുക്ക് എന്തായിരിക്കണം? അപ്പോൾ ടു ബൈ ത്രീ മാത്രമേ ഉണ്ടാവുള്ളൂ, കാരണം എക്സ് വൺ ആകും, മൈനസ് ടെൻ എന്താകും? സീറോ ആകും. സോ ടു ബൈ ത്രീ, ഈ ടു ബൈ ത്രീ എന്ന് പറഞ്ഞാൽ ഒരു പോസിറ്റീവ് സംഖ്യയാണ്. That means it is greater than zero. So second order condition എന്തായി? ഗ്രേറ്റർ ദാൻ സീറോ ആയി. And first order condition zero ഇട്ട് കൊടുത്ത സമയത്ത് നമുക്ക് എക്സിന് വാല്യൂ കിട്ടി. So what is the value? It is fifteen. Okay, so simple. So ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. എക്സാമിന് ഷുവർ ആയിട്ട് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Given the total cost as Q cube minus ten Q square plus sixty Q, what will be the minimum average cost? Minimum average cost ആണ് കണ്ടുപിടിക്കാനുള്ളത്. And what will be the level of output when minimum cost occur? ആ സമയത്തുള്ള ലെവൽ ഓഫ് ഔട്ട്പുട്ട് നമുക്ക് കാണണം. സോ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ എന്താണ് നമുക്ക് തന്നിരിക്കുന്ന ഫംഗ്ഷൻ? ടോട്ടൽ കോസ്റ്റ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. T C equal to Q cube Q cube minus ten Q square ten Q square plus sixty Q. Okay, അപ്പോൾ നമുക്ക് ആവറേജ് കോസ്റ്റ് ആണ് കാണേണ്ടത് അല്ലേ? ആവറേജ് കോസ്റ്റ് കാണാൻ ടി സിയെ ഔട്ട്പുട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ടി സിയെ അഥവാ ടോട്ടൽ കോസ്റ്റിനെ ഔട്ട്പുട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. സോ നമുക്ക് എന്ത് കിട്ടും? ഇതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും ഒരു ക്യൂ എന്താകുകയാണ്? ഡിവൈഡ് ആയി പോവാണ്. സോ ക്യൂ ക്യൂബ് എന്താകും? ക്യൂ സ്ക്വയർ ആകും. മൈനസ് ടെൻ ക്യൂ സ്ക്വയർ എന്താകും? മൈനസ് ടെൻ ക്യൂ ആവും. Plus sixty Q divide by Q എന്ന് പറയുമ്പോൾ ജസ്റ്റ് സിക്സ്റ്റി എന്ന് മാത്രമാവും അല്ലേ? സോ എ സി കിട്ടി. ഇനി മിനിമം ആവറേജ് കോസ്റ്റ് കാണണമെങ്കിൽ ആ രണ്ട് ഇതല്ലേ, അപ്പൊ A C dash equal to zero ആകണം, A C double dash greater than zero ആകണം. This is the condition for minima. അപ്പൊ നോക്കാം, നമുക്ക് A C dash first order condition equal to zero എന്നുള്ള ഫോമിൽ ഇട്ട് കൊടുത്താൽ ഇത് എന്ത് വരും? Q square two Q minus ten Q minus ten ആകും, ക്യൂ വൺ ആകും, സിക്സ്റ്റി സീറോ ആകും. ഓക്കെ, ഡിഫറൻഷിയേഷൻ അറിയാത്തവരാണെങ്കിൽ നമ്മുടെ മുന്നിലെ മുന്നേ മാർജിനൽ കോൺസെപ്റ്റിന്റെ വീഡിയോ കാണാം. അതിൽ നമ്മൾ ക്ലിയർ ആയിട്ട് ഡിഫറൻഷിയേഷൻ പെട്ടെന്ന് ചെയ്യാനുള്ള ട്രിക്സ് പറയുന്നുണ്ട് കേട്ടോ. സോ ഇതെന്തായിരിക്കണം? സീറോ ആയിരിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, സോ അത് സീറോ ആകണമെങ്കിൽ ആ ഈക്വൽ ടു സൈൻ്റെ അപ്പുറത്തേക്ക് അത് മാറ്റുമ്പോൾ two Q equal to ten എന്ന് വരും. So Q equal to ten by two, that's equal to five. Q equal to five എന്ന് കിട്ടി. സോ ഫസ്റ്റ് ഓർഡർ കണ്ടീഷൻ പ്രകാരം നമുക്ക് ക്യൂ ഈക്വൽ ടു ഫൈവ് എന്ന് കിട്ടി. നമുക്കതൊന്ന് വെരിഫൈ ചെയ്യണം അല്ലേ? അതൊന്ന് വെരിഫൈ ചെയ്യണം. കാരണം സെക്കൻഡ് ഇതിൽ എന്താക്കണം? എ സി ഡബിൾ ഡാഷ് ഒരു പോസിറ്റീവ് സംഖ്യയാണോ നോക്കണം. So A C double dash, so that will be that's equal to two Q. So two മാത്രമേ ഉള്ളൂ, അത് ഗ്രേറ്റർ ദാൻ സീറോ ആണ്. So it is maxima, sorry minima അല്ലേ? A C double dash equal to two ആണ്. അപ്പോൾ നമുക്കത് ഗ്രേറ്റർ ദാൻ സീറോ അഥവാ ഒരു പോസിറ്റീവ് സംഖ്യയാണ്. So it is minima, it is minima, it is minima. Okay, ഇനി നമ്മളോട് ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. What will be the level of output when minimum cost occur? What will be the level of output? Output എത്രയായിരിക്കും മിനിമം കോസ്റ്റിന്റെ സമയത്ത്? സോ നമുക്ക് എ സി ആണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒറ്റയടിക്ക് കാണുമ്പോൾ നമ്മൾ ടി സി ആണോ എന്ന് വിചാരിക്കും, ബട്ട് ഇവിടെ ആൻസറിൽ എ സി ആണുള്ളത്. ഓക്കെ, സോ ആൻസറിൽ എ സി ആണുള്ളത്. സോ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. എ സി ഈ ഫൈവ് ആകുന്ന സമയത്ത് എ സി എത്ര വരും? എ സിക്ക് നമുക്ക് കിട്ടിയ equation Q square minus ten Q plus six sixty അല്ലേ? Q square minus ten Q plus sixty that's equal to എന്താണ്? ഫൈവ് കൊടുക്കാം. Five square minus ten into five plus sixty that's equal to അഞ്ചിൻ്റെ അഞ്ച് ഇരുപത്തഞ്ച് മൈനസ് പത്തിൻ്റെ അഞ്ച് അൻപത് പ്ലസ് അറുപത് അല്ലേ? That's equal to minus twenty five plus sixty that's equal to thirty five.
That is equal to thirty-five. So what is the answer? A C equal to thirty-five at Q equal to five. So the first option is right. ഇത് നമുക്ക് തെറ്റാനുള്ള ഏറ്റവും വലിയ ചാൻസ് എന്താണെന്നറിയോ? ഇവിടെ what will be the output എന്ന് ചോദിച്ച സ്ഥിതിക്ക് പെട്ടെന്ന് നമ്മൾ ടി സി കാണും. ആ ടി സി എന്ന് പറയുമ്പോൾ ഈ ഇക്വേഷനിൽ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വൺ സെവൻറ്റി ഫൈവ് എന്ന് ആൻസർ കിട്ടും. അങ്ങനെ ഈ ക്വസ്റ്റ്യൻ തെറ്റിക്കുന്ന ഒരുപാട് പേരുണ്ട്. സോ ഓപ്ഷനിലേക്ക് കൃത്യമായിട്ട് നോക്കുക, ഓപ്ഷനിൽ എന്താണ് തന്നിരിക്കുന്നത്. So I hope it is clear. So നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് കോസ്റ്റ് മിനിമൈസേഷൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. സോ ഇതിലൂടെ നമുക്ക് മനസ്സിലാവേണ്ടത് എന്താണെന്ന് വെച്ചാൽ മിനിമൈസേഷൻ എന്നുള്ള കൺസെപ്റ്റ് ഓപ്റ്റിമൈസേഷൻ്റെ കീഴിൽ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ condition first order condition should be, അഥവാ first derivative of the function should be equal to zero. അതിൽ നിന്നും നമുക്ക് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ പറ്റും. ആൻഡ് ആ വാല്യൂ നമ്മൾ എന്ത് ചെയ്യുക, സെക്കൻഡ് ഓർഡർ കണ്ടീഷൻ അതിൻ്റെ ഇക്വേഷനിൽ ഇട്ട് കൊടുത്ത ശേഷം അത് ഗ്രേറ്റർ ദാൻ സീറോ ആണോ എന്ന് വെരിഫൈ ചെയ്യുക. അതുകൂടെ നമുക്ക് കിട്ടുന്നത് ഒരു മിനിമം കണ്ടീഷൻ്റെ സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും അവിടെ കിട്ടുന്നത്. അത് സാറ്റിസ്ഫൈ ചെയ്തു ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം, the condition is satisfied and it is minima, it is minima. So ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നന്നായിട്ട് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. മാത്സിന് ഒരിക്കലും പേടിക്കാതെ തന്നെ അതിനെ അഭിമുഖീകരിക്കുക. കൂടുതൽ ക്ലാസ്സുകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് നമ്മുടെ ഐഫറിലെ കോഴ്സ് ജോയിൻ ചെയ്യുകയും ചെയ്യാം. Okay, bye.